ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ഇന്ത്യക്ക് തോൽവി. ഒരു മത്സരം മാത്രം ഇനി ശേഷിക്കെ പരമ്പര നേടുക എന്നത് ഇന്ത്യക്ക് നടക്കില്ല. ചാമ്പ്യൻസ് ട്രോഫി വരാനിരിക്കെ ഇത് വലിയ തിരിച്ചടി തന്നെയാണ് ഇന്ത്യയെ സംബന്ധിച്ച്. മത്സരത്തിൽ ടോസ് നേടിയ ശ്രീലങ്ക ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ശ്രീലങ്ക നിശ്ചിത അൻപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത് റൺസായിരുന്നു നേടിയത്. ശ്രീലങ്കയ്ക്ക് വേണ്ടി അവിഷ്ക ഫെർണാണ്ടോ നാൽപ്പത്, കുസാൽ മെൻഡിസ് മുപ്പത്, അസലങ്ക ഇരുപത്തഞ്ച്, ദുനിത് വെല്ലാലഗെ മുപ്പത്തൊമ്പത്, കാമിന്ദു മെൻഡിസ് നാൽപ്പത് എന്നിവരാണ് ടോപ്പ് സ്കോറർമാർ. അതേസമയം ടീം ഇന്ത്യക്ക് വേണ്ടി വാഷിംഗ്ടൺ സുന്ദർ മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ കുൽദീപ് യാദവ് രണ്ടും അക്സർ പട്ടേൽ, മുഹമ്മദ് സിറാജ് എന്നിവർ ഓരോ വിക്കറ്റും നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഇന്ത്യയുടെ ഇന്നിംഗ്സ് നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ഓവറിൽ ഇരുന്നൂറ്റെട്ടിന് അവസാനിക്കുകയായിരുന്നു. ഇന്ത്യയെ ഓൾ ഔട്ടാക്കി വിടുകയായിരുന്നു ശ്രീലങ്ക. മത്സരത്തിൽ വെടിക്കെട്ട് തുടക്കമാണ് ഇന്ത്യക്ക് വേണ്ടി നായകൻ Rohit Sharma കാഴ്ചവെച്ചത്. നാല് സിക്സും അഞ്ച് ബൗണ്ടറിയും അടക്കം നാൽപ്പത്തിനാല് പന്തിൽ അറുപത്തിനാല് റൺസായിരുന്നു നായകൻ Rohit നേടിയത്. ശുഭ്മാൻ ഗിൽ മുപ്പത്തഞ്ച് റൺസ് നേടി. വിരാട് കോഹ്ലി പതിനാല്, ദുബെ ഡക്ക്, അക്സർ പട്ടേൽ നാൽപ്പത്തിനാല് പന്തിൽ നാൽപ്പത്തിനാല്, ശ്രേയസ് അയ്യർ ഏഴ്, കെ എൽ രാഹുൽ ഡക്ക്, വാഷിംഗ്ടൺ സുന്ദർ പതിനഞ്ച്, കുൽദീപ് യാദവ് ഏഴ്, മുഹമ്മദ് സിറാജ് നാല്, അർഷദീപ് സിംഗ് മൂന്ന് എന്നിങ്ങനെയാണ് സ്കോറുകൾ. അതേസമയം ശ്രീലങ്കയ്ക്ക് വേണ്ടി ജെഫ്രി വാൻഡർസെ ആറ് വിക്കറ്റ് നേടിയപ്പോൾ ക്യാപ്റ്റൻ ചാരിത് അസലങ്ക മൂന്ന് വിക്കറ്റും നേടി. അങ്ങനെ മുപ്പത്തിരണ്ട് റൺസിന്റെ വിജയമാണ് ശ്രീലങ്ക സ്വന്തമാക്കിയത്.